എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാജ്യം നേരിടാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം? സംഘപരിവാറിൻ്റെ വർഗീയ രാഷ്ട്രീയത്തെ ദേശീയ തലത്തിൽ പ്രതിരോധിക്കുന്നതിന് രൂപം കൊണ്ട പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ ഇന്ത്യ ഇന്ത്യയുടെ വരവ് തന്നെയാണ് ഏറെ നിർണായകം. ഇന്ത്യ കൂട്ടായ്മ പല സംസ്ഥാനങ്ങളിലും പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി ബി ജെ പിക്ക് കാര്യമായ വെല്ലുവിളി ഉയർത്തുന്നു എന്നത് തന്നെ ബി ജെ പി കേന്ദ്രങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുകയാണ്. ഇതൊരു സാധാരണ തെരഞ്ഞെടുപ്പല്ല. ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിൻ്റെ നിലനിൽപ്പിന് അങ്ങേയറ്റം നിർണായകമാണ് ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുതന്നെയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ബദലും. പത്ത് വർഷത്തെ കഴിഞ്ഞ ബി ജെ പി ഭരണത്തിൽ ഈ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് എത്രത്തോളം ഭീഷണി നേരിടുകയോ അത്രത്തോളം അതിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളിലാണ് ഇന്ത്യ മുന്നണിയും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം വഴി ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനം വരെ അട്ടിമറിക്കാൻ ബി ജെ പി സർക്കാർ അങ്ങേയറ്റം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് മുൻകൈയെടുത്ത ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നേരിട്ട് എൻ ഡി എ പാളയത്തിലേക്ക് ചേക്കേറി. എങ്കിലും കൂട്ടായ്മയിലെ മറ്റ് പാർട്ടികൾ വിഘടിച്ചില്ല, അവർ യോജിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു. ഡൽഹി, പഞ്ചാബ്, തമിഴ്നാട്, യു പി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ കൂട്ടായ്മ വളരെ വ്യക്തമായ സീറ്റ് ധാരണയിലെത്തിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയിലെ കക്ഷികൾ സീറ്റ് ധാരണയോട് ഏറെ അടുത്തിട്ടുണ്ട്. ബീഹാറിലും അന്തിമവട്ട സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇടതുപക്ഷത്തിനടക്കം ബീഹാറിൽ ഇന്ത്യ മുന്നണിയിൽ മേൽക്കോയ്മയുണ്ട്. കൂട്ടായ്മയിലെ പ്രധാന പാർട്ടിയായ കോൺഗ്രസ് ബി ജെ പിയെ പ്രതിരോധിക്കുന്നതിൽ പലപ്പോഴും പിന്നാക്കം പോകുന്നതാണ് പ്രതിപക്ഷ യോജിപ്പിനുള്ള ഏറ്റവും പ്രധാന വെല്ലുവിളി. അതിനെ എങ്ങനെ മറികടക്കാം എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ മുന്നണിക്കുള്ളിൽ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ പൗരത്വ ഭേദഗതി ചട്ടങ്ങളുടെ കാര്യത്തിൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം കാട്ടുന്ന ഒളിച്ചുകളി ഈ കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറെ ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നു. കോൺഗ്രസ് ഒഴികെയുള്ള കൂട്ടായ്മയിലെ മറ്റ് പാർട്ടികൾ എന്നാൽ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനെതിരായ സന്ധിയില്ലാ പോരാട്ടം തുടരുകയാണ്. കഴിഞ്ഞ വർഷം ജൂണിൽ പട്നയിൽ ചേർന്ന പതിനാറ് കക്ഷികളുടെ നേതൃയോഗമാണ് ഇന്ത്യ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. അതിലിപ്പോഴും നിതീഷ് കുമാർ, മമതാ ബാനർജി എന്നിവരൊഴികെ ബാക്കി എല്ലാവരും സജീവമാണ്. പഞ്ചാബ്, കേരളം, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൂട്ടായ്മയിലെ കക്ഷികൾ പരസ്പരം മത്സരിക്കുമെന്ന് ദേശീയ തലത്തിൽ ഈ ഒരു ഇന്ത്യ മുന്നണി എന്ന ധാരണ രൂപപ്പെട്ട ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുപ്രകാരം തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മുന്നോട്ട് പോകുന്നത്. നിതീഷ് കുമാർ കൂറുമാറിയതിനു ശേഷം പട്നയിൽ നടത്തിയ ഇന്ത്യ റാലി ഇന്ത്യ കൂട്ടായ്മയുടെ കരുത്ത് തെളിയിക്കുന്നത് തന്നെയായിരുന്നു. ബീഹാറിന് പുറമെ യു പി, ഡൽഹി, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഈ കൂട്ടായ്മ ബി ജെ പിക്കും എൻ ഡി എക്കും ഇത്തവണ കാര്യമായ വെല്ലുവിളി ഉയർത്തും എന്നതിൽ സംശയമില്ല. ബി ജെ പിയെ ശക്തിയുക്തം എതിർക്കുന്നതിൽ ഇനി കോൺഗ്രസ് പാർട്ടി കൂടി ആത്മാർത്ഥത കാട്ടിയാൽ ഇന്ത്യ കൂട്ടായ്മ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതുചരിത്രം തന്നെ എഴുതും.
ഒരിക്കൽ കൂടി ഓർക്കണം, ഇതൊരു സാധാരണ തിരഞ്ഞെടുപ്പല്ല. ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിന്റെ നിലനിൽപ്പിന് അങ്ങേയറ്റം നിർണായകമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ രണ്ട് പൊതുതെരഞ്ഞെടുപ്പുകളിൽ കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ബി ജെ പിക്ക് ഇപ്പോഴും രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ല. എന്നിട്ടും സംഘപരിവാറിന്റെ ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയൽ, പൗരത്വ നിയമ ഭേദഗതി, അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം രാഷ്ട്രീയ പരിപാടിയാക്കിയത്, പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം, ഇതൊക്കെ ബി ജെ പിയുടെ വർഗീയ ഫാസിസത്തിന്റെ ഉദാഹരണങ്ങളാണ്. കർഷകർക്ക് വാഗ്ദാനം ചെയ്ത മിനിമം താങ്ങുവില ഇനിയും അവർ നടപ്പാക്കിയിട്ടില്ല. മൂന്ന് കാർഷിക നിയമങ്ങൾ വഴി കൃഷിയെ കോർപ്പറേറ്റ് വൽക്കരിച്ചു. രാജ്യം കണ്ട ഏറ്റവും ജനകീയവും ദീർഘമായ പ്രക്ഷോഭത്തെ തുടർന്ന് കാർഷിക നിയമങ്ങൾ അങ്ങനെ പിൻവലിക്കാൻ നിർബന്ധിതമായി. പക്ഷേ ആ നിയമങ്ങളുടെ ഉള്ളടക്കം പിൻവാതിലിലൂടെ ഇനിയും കർഷകരെയും രാജ്യത്തെയും അടിച്ചേൽപ്പിക്കാനാണ് ഇവരുടെ ശ്രമം. ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒന്നടങ്കം തങ്ങളുടെ ചട്ടുകമാക്കി. തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നിറവേറ്റാനുള്ള ഏജൻസികളായി അവരെ തരം താഴ്ത്തി. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വില ഇല്ലാതാക്കി രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി, രാഷ്ട്രീയ ചട്ടുകമാക്കി എന്ന് വേണം അതിനെ വിളിക്കാൻ. പ്രധാനമന്ത്രി ഇപ്പോൾ വോട്ട് ചെയ്യുന്നത് മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിലാണ്. എന്നാൽ പാചകവാതക സബ്സിഡി മുതൽ വനിതാ സംവരണ ബിൽ വരെ വിഷയങ്ങളിൽ രാജ്യത്തെ വഞ്ചിക്കുകയാണ് ഈ Modi. L P G subsidy ഇല്ലാതാക്കി, അത് തിരികെ തന്നില്ല. വനിതാ സംവരണ ബിൽ പാസ്സാക്കിയെങ്കിലും ഇനിയും വർഷങ്ങളെടുക്കും അത് നടപ്പാക്കുന്നതിൽ. രാജ്യത്ത് ഏതൊക്കെ വിഭാഗം എത്രത്തോളം ജനങ്ങളുണ്ടെന്നതിന് ഒരു സെൻസസ് നടത്താൻ പോലും ഇവർ തയ്യാറല്ല. തൊഴിൽ മേഖലയിൽ യുവാക്കൾ കടുത്ത നിരാശയിലാണ്. കേന്ദ്ര സർവീസിൽ തന്നെ പത്ത് ലക്ഷത്തോളം സർവീസുകൾ നിയമനം നടത്താതെ ഒഴിച്ചിട്ടിരിക്കുന്നു. മൂന്നാമത് ബി ജെ പി സർക്കാർ വന്ന ശേഷം നിയമനം നടത്താം എന്നായിരിക്കും അവരുടെ വിചാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ നൂറ് ശതമാനം സുരക്ഷിതമെന്ന് മോദി സർക്കാരിന് പോലും ഗ്യാരണ്ടി നൽകാനാകാത്ത ഗതികേടാണിപ്പോൾ. പക്ഷേ നൂറ് ശതമാനം മെഷീനുകൾ സുരക്ഷിതമാണെന്ന് പറയാനേ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും കമ്മീഷണറേറ്റിനും സാധിക്കുകയുള്ളൂ. ഇ വി എമ്മുകൾ ഹാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചത്. നാൽപ്പത് പരാതികളാണ് ഇ വി എം ക്രമക്കേടിനെതിരെ കോടതിയിലെത്തിയത്. കോടതിയൊക്കെ അത് തള്ളുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം ഒരു കാരണവശാലും ആർക്കും അട്ടിമറിക്കാനാകില്ല എന്ന ഒരു ഉറപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും കഴിഞ്ഞ ദിവസം നൽകിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം കനത്ത ഉറപ്പാണെന്ന് കണ്ടറിയണം. കാരണം നീതിന്യായ വ്യവസ്ഥയെ വരെ കയ്യിലെടുത്ത് അമ്മാനമാടിയെന്നതാണ് ബി ജെ പി സർക്കാർ. അവർക്ക് വളരെ നിസ്സാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമെന്ന് എടുത്തെടുത്ത് പറയുന്നതും.